THESARERA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കുറച്ച് കമ്പനികളുടെ പ്രോട്ടീൻ പൗഡറുകളാണ്. ഇത്തരം പ്രോഡക്റ്റുകൾ ഇന്ന് ധാരാളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അതുമൂലം ആ വ്യക്തിക്ക് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ത്? നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Let me down. Don't let me. Don't let me.
ഇത് ഒപ്റ്റിമം ന്യൂട്രീഷന്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് വേ എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഒരു വേ പ്രോട്ടീനാണ്. ലോകത്തെ ഏറ്റവും വലിയ നമ്പർ വൺ കമ്പനിയിൽ ഒന്നാണ് ഓൺ ഓൺ എന്നുള്ള ഒപ്റ്റിമം nutrition എന്നുള്ള കമ്പനി. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണത്. ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ ന്യൂട്രീഷൻസും വൈറ്റമിൻസും വേ പ്രോട്ടീനിൽ കൂടെ ലഭിക്കുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഓൺ എന്നുള്ള ഈ wheyprotein. ഇത് ലാബ്രഡ എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇതും ലോകത്തിലെ തന്നെ നമ്പർ വൺ പ്രൊഡക്റ്റായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇതിന്റെ മസിൽ മാസ് എന്നുള്ള പ്രൊഡക്റ്റാണിത്. മസിൽ മാസ് ഗെയിൻ ചെയ്യാനും ഈ പ്രൊഡക്റ്റ് ഉപകാരപ്പെടും. ഇത് ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. wheyprotein സാധാരണയായിട്ട് വെയിറ്റ് കുറയ്ക്കാനല്ല യൂസ് ചെയ്യുന്നത്. നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രീഷൻസും വൈറ്റമിൻസും എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് wheyprotein ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഫുഡ് ഫുഡ് കൺട്രോൾ ചെയ്യുന്ന സമയത്താണ് വേ ശരീരത്തിന് വേ കിട്ടണം, പ്രോട്ടീൻസ് കിട്ടണം ശരീരത്തിൽ. ഫുഡ് കൂടെ കിട്ടാത്തതാണ് വേ പ്രോട്ടീനിൽ കൂടെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. മാസ് ശരീരത്തിന് വെയിറ്റ് കൂട്ടാനും മാസ് തടി വയ്ക്കാനും മാസ് കൂട്ടാനായിട്ടാണ് മാസ് പ്രൊഡക്ട്സ്, മാസ് ഗെയിനേഴ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. എല്ലാ കമ്പനിയും, ധാരാളം കമ്പനി, ഫോറിൻ കമ്പനികൾ ഇന്ത്യയിലെ ആ ബ്രാൻഡുകൾ നിലവിൽ ലഭിക്കുന്നതാണ്. എല്ലാ കമ്പനികളും ഏകദേശം നല്ല റിസൾട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ പ്രൊഡക്റ്റുകളും മാസ് ഗെയിനിനും വേ പ്രോട്ടീനും കൂടുതൽ ഉപയോഗിക്കുന്നതാണ്.